ഇതെല്ലാം ഓരോ ഓർമ്മകളാണ് കേട്ടോ. ഇതെന്റെ കല്യാണത്തിന് മുന്നേ ഉള്ള ഫോട്ടോ. ഇതെന്റെ ഇച്ചായൻ കല്യാണത്തിന് മുന്നേ ഉള്ള കോലമാണേ. പിന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ഫോട്ടോ കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വാഗമൺ ട്രിപ്പ് പോയായിരുന്നു. നല്ല ഓർമ്മകളായിരുന്നു അതൊക്കെ. അതിനെടുത്ത ഫോട്ടോ. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഇന്റർവ്യൂ ആയിരുന്നു. അന്നേരം എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ അതതിന് ശേഷമുള്ള റൊമാൻറ്റിക് ഫോട്ടോസ്. അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന ഞങ്ങളുടെ ഗബ്രൂട്ടൻ ഉള്ളിൽ വന്ന ദിവസമാണ് കേട്ടോ. അങ്ങനെ കാത്ത് കാത്ത് 5 മാസം കംപ്ലീറ്റായി. ഓരോ മാസവും ഓരോരോ ഓർമ്മകളായിരുന്നു. ഇതെന്റെ ഇച്ചായൻ എനിക്ക് ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്ന ഡ്രസ്സാണ്. ഇതും ഞങ്ങളുടെ സെക്കൻഡ് ഇന്റർവ്യൂ ആയിരുന്നു. അന്നേരം ഇച്ചായൻ തയ്ച്ച ഡ്രസ്സാണിത്. പിന്നെ വയറിങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ ഓരോ ആകാംക്ഷയായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് 7-ാം മാസം ചടങ്ങെത്തി. പിന്നെ ഞാൻ വീട്ടിലായിരുന്നു. അവിടെ നിന്ന് ഓരോ തവണ ഫോട്ടോ എടുത്ത് ഇച്ചായന് അയച്ചു കൊടുക്കും. അങ്ങനെ പേടിച്ചരണ്ട ഓപ്പറേഷൻ വീട്ടിലേക്കുള്ള ഡ്രസ്സ് ഇട്ടു. അങ്ങനെ ദാ നമ്മുടെ കൈകളിൽ ഗബ്രൂട്ടനെത്തി. ഗബ്രൂട്ടന് ഞാനുമുള്ള ആദ്യത്തെ സെൽഫിയാണേ ഇത്. ഞാൻ കാണുന്നതിന് മുന്നേ തന്നെ ഗബ്രൂട്ടനെ ഇച്ചാൻ എടുത്തിട്ടുള്ള ഫസ്റ്റ് ഫോട്ടോയാണ്. അങ്ങനെ ദാ ഇപ്പം ഞങ്ങൾ ഹാപ്പി ആയിട്ടുള്ള ഹാപ്പി ലൈഫായി ഞങ്ങളുടെ ഗബ്രൂട്ടൻ വലുതായിക്കൊണ്ടിരിക്കും.